തട്ടിക്കൂട്ട് ഭക്ഷണങ്ങൾ വയറു നിറയാതെ കഴിച്ച് ഒരുവിധം തട്ടിമുട്ടിപ്പോകുന്ന biggboss സീസണിലെ മത്സരാർത്ഥികൾക്ക് ഇന്ന് ബിഗ് ബോസിന്റെ വക ബിരിയാണിയും ചിക്കൻ ഫ്രൈയും എല്ലാമായിരുന്നു ഉച്ചയ്ക്ക് ലഭിച്ച വിഭവങ്ങൾ. ബിരിയാണി ആണെന്നറിഞ്ഞതും അനുമോളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതായിരുന്നു. അനുമോൾക്ക് മാത്രമല്ല, ഹൗസിലെ മറ്റു മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും ബിരിയാണി എന്ന് കേട്ടപ്പോൾ കൺട്രോൾ പോയി. വരി നിൽക്കാനും സമാധാനമായി എടുക്കാനുമൊന്നും ആർക്കും ക്ഷമയില്ലായിരുന്നു. തങ്ങളുടെ നേരെ ഫോക്കസ് ചെയ്യുന്ന ക്യാമറകളിലെല്ലാം മിക്കവരും ബിഗ് ബോസിന് നന്ദി പറയുന്നുണ്ട്, ബിരിയാണി തന്നതിനാണ്. അത്രയധികം സന്തോഷത്തോടെയാണ് അവർ ബിരിയാണി ആസ്വദിച്ച് കഴിക്കുന്നത്. എന്നാൽ ഷാനവാസും റെനയും ജയിലിലായിരുന്നു. എല്ലാവരും ആസ്വദിച്ച് ബിരിയാണി കഴിക്കുന്നതിനിടയിൽ ആദില താൻ കഴിക്കുന്ന ബിരിയാണിയിൽ നിന്നും ഓരോ ഉരുളകൾ ജയിൽ കമ്പികൾക്കിടയിലൂടെ വാരിക്കൊടുത്തു. ആ ഒരു ഉരുള കിട്ടിയപ്പോൾ തന്നെ രണ്ടുപേർക്കും വലിയ സന്തോഷമായിരുന്നു. ബിരിയാണിക്കൊക്കെ എന്തൊരു ടേസ്റ്റാണെന്നാണ് റെന പറയുന്നത്. കുറച്ചു കഴിഞ്ഞു ജിസേൽ biggboss കൊടുത്തയച്ച ബിരിയാണി ജയിലിൽ കൊണ്ടുപോയി കൊടുത്തു. ഭക്ഷണക്കൊതിയനായ നെവിനും ബിഗ് ബോസിന് thanks പറഞ്ഞു. ബിരിയാണി ആസ്വദിച്ച് കഴിക്കുന്ന അനീഷും ബിരിയാണി തന്നതിന് thanks പറയുന്നുണ്ട്.